വംശീയതക്കെതിരായ മാനു മാനുഷികതയുടെ പ്രഖ്യാപനങ്ങളാണ് മസ്ജിദുകളെന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ പി.മുജീബ് റഹ്‌മാൻ. വളർന്നുവരുന്ന വിദ്വേഷങ്ങൾക്കെതിരായി നന്മ നിറഞ്ഞ ജീവിതം കൊണ്ട് പ്രതിരോധം തീർക്കാൻ കഴിയണമെന്നും മുജീബ് മുജീബ് റഹ്മാൻ പറഞ്ഞു. നവീകരിച്ച കൊടുങ്ങല്ലൂർ കാളമുറി മസ്ജിദ് മുബാറക്കിന്റെ സമർപ്പണവും സൗഹൃദ സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വംശീയതയ്ക്കെതിരെ മാനവ സാഹോദര്യത്തിന്റെ പ്രഖ്യാപനമാണ് മസ്ജിദുകൾ. ഒരേ മാതാവിൽ നിന്നും പിതാവിൽ നിന്നുമുണ്ടായ സഹോദരങ്ങളാണ് സകല മനുഷ്യരുമെന്നാണ് മതം പ്രഖ്യാപിക്കുന്നത്. ഇതിന്റെ പൂർത്തീകരണമാണ് ആരാധനാലയങ്ങളിലൂടെ നടക്കേണ്ടത്. വേദനിക്കുന്നവന്റെ കണ്ണീരൊപ്പുമ്പോൾ മാത്രമാണ് ആരാധനാലയങ്ങളുടെ ദൗത്യം പൂർത്തിയാവുന്നതെന്നും മുജീബ് റഹ്മാൻ പറഞ്ഞു.
ഒരുപാട് നാട്ടുരാജ്യങ്ങളായിരുന്ന നമ്മുടെ നാട് ഒരൊറ്റ റിപ്പബ്ലിക്കായി മാറി ഏഴ് പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. ഏഴേഴര പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. നമ്മൾ അഭിമാനിക്കുന്നു, നമ്മൾ സന്തോഷിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ച, നാം നമ്മുടെ രാജ്യത്തെ രൂപപ്പെടുത്തിയെടുത്തത് എല്ലാ വൈവിധ്യങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ്. നീണ്ട പതിറ്റാണ്ട് കാലം അധിനിവേശ ശക്തികൾക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിയിട്ടാണ് ഇന്ത്യ ഇന്ത്യയാകുന്നത്.
ജമാഅത്തെ ഇസ്ലാമി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാനവാസ് അധ്യക്ഷനായി. Benny Behanan M P, E T Tyson M L A, Kaipamangalam panchayat president Shobhana Ravi, Jamaat-e Islami Ernakulam ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളം തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ ചികിത്സാ സഹായ വിതരണവും നടന്നു. സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഷിജാൻ അബൂബക്കറിനെയും പള്ളിയുടെ നിർമ്മാണ ചുമതല വഹിച്ച റഫീഖ് വൈപ്പിപ്പാടത്ത്, ഇസാ വൈപ്പിപ്പാടത്ത് എന്നിവരെയും ആദരിച്ചു. Kerala Vision News, Thrissur.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.